ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുഞ്ഞു പിള്ളേർ, നമ്മുടെ കുട്ടി ഫാൻസിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കുട്ടിത്തൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോക്കിക്കേ, കുറച്ച് കീ ചെയിനുകളാണ്, കുറച്ച് ക്യൂട്ടായിട്ട് വരുന്ന കുറച്ച് പൂച്ചക്കുട്ടികളുടെ, കൊട്ടയിലിരിക്കുന്ന പൂച്ചക്കുട്ടികളുടെ, അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞ് നമ്മൾ ട്രയൽ എന്നുള്ള രീതിയിൽ ഒരു വെറൈറ്റി പിടിച്ചതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഇനി ഇങ്ങനെയുള്ള എന്തെങ്കിലും വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളതൊന്ന് ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദേ ആദ്യം തന്നെ നമുക്ക് ബാഗിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പിലെ ഒരു കീ ചെയിനുകളാണ്. അല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വീട്ടിൽ ചുമ്മാതെ കൊണ്ട് ഷോക്കേസിൽ വെക്കാനാണെങ്കിലൊക്കെ പറ്റും. നല്ല ക്യൂട്ടായിട്ട് വരുന്നൊരു കൊട്ട, അതിലൊരു പൂച്ചക്കുട്ടനുമാണ് വരുന്നത്. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ദേ ലാവണ്ടറിൽ തന്നെ പൂച്ചക്കുട്ടികൾക്ക് കളറിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ദേ ബ്ലൂ കളർ, യെല്ലോ, പിന്നെ ദേ പീച്ച്, പിങ്ക്, അങ്ങനെ അങ്ങനെ പല കളേഴ്സ് ഉണ്ട്. യെല്ലോയിലൊരു കറുത്ത പൂച്ചക്കുട്ടി, റെഡിലൊരു വൈറ്റ്, അതുപോലെ ദേ നമ്മുടെ സാധാരണ പഴയ നമ്മുടെ കൊട്ടയുടെ കളറില്ലേ, നോർമൽ കൊട്ട കളർ, അങ്ങനെ ദേ അതിലും പല പല വെറൈറ്റീസ് ഉണ്ട്. ദേ കണ്ടോ, ഇങ്ങനെ ബ്രൗണോടെ മിക്സ് ആയിട്ട് വരുന്നത്, വെറും യെല്ലോ, അങ്ങനെ പല പല ടൈപ്പിലാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഈ ഒരു കീ ഈ ഒരു കീയിൽ കീ ചെയിനിൽ ഇത് നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാം. അതല്ല വെറുതെ വെക്കാനാണെങ്കിലും പറ്റുന്ന ഐറ്റമാണ്. നല്ലതേ. എത്ര വലിപ്പം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേലും ഒരാളെ വെക്കാം. ദേ കണ്ടോ, കയ്യിൽ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ടൈപ്പാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി നാൽപ്പതിൻ്റെ വേറൊരു കളക്ഷൻ ഉണ്ട്. അടുത്ത് നോക്കിക്കേ, നമ്മുടെ പണ്ട് ഇലകൾ പണ്ടല്ല ഇപ്പോഴും ഉണ്ട്, നമ്മൾ കാട്ടിലൊന്നും പോകാത്തതുകൊണ്ടാണ് കാണാത്തത്. നോക്കിക്കേ, ഇതിൻ്റെ പേര് എനിക്ക് പേരറിയത്തില്ല കേട്ടോ, നമ്മുടെ ഇവിടുത്തെ പിള്ളേർ പറഞ്ഞു തന്ന് Lady Bird എന്നാണ്. ദേ അവൻ അവനെ നല്ല ഭംഗി പോലെ നല്ല റൗണ്ട്, നല്ല അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ, പൂച്ചക്കുട്ടിനെക്കാട്ടി വലുപ്പമുണ്ട്. സെയിം റേറ്റാണ്, നാൽപ്പതാണ്. വെൽവെറ്റ് മെറ്റീരിയലാണ് വരുന്നത്. കൊമ്പും കാലും കൈയും ഒക്കെ വരുന്നുണ്ട്. ദേ ഇങ്ങനെ ഹാങ് ചെയ്ത് നിങ്ങൾക്ക് ബാഗിലൊക്കെ ഇടാം. ഒരു ബാഗിങ് എടുത്തോ. നമ്മുടെ ക്യൂട്ട് ബാഗൊക്കെ കുറച്ചുകൂടെ ക്യൂട്ടാക്കാനായിട്ട് പറ്റുന്നത് കണ്ട് ഇതിൽ ഓൾറെഡി പ്രിൻ്റൊക്കെ ഉള്ളതാണ്. എന്നാൽ സാധാ ബാഗാണ്, പക്ഷേ ഇതിലിടുമ്പോൾ ഇതിൽ നമ്മളുടെ കുട്ടിത്തത്തെ എടുത്ത് കാണിക്കുന്ന ഒരു ഡിസൈനൊക്കെ ഇതിൽ വരും. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണേ. ദേ ഓറഞ്ച്, ഓറഞ്ച് അല്ല, ഒരു മസ്റ്റാർഡ് യെല്ലോ ഓറഞ്ച് മിക്സ് വരുന്ന നല്ലൊരു കളറാണ്. പിന്നെ വരുന്നത് ദേ ഒരു ഗ്രീൻ. നിങ്ങളുടെ ബാഗിൻ്റെയൊക്കെ കളറിൻ്റെ കോൺട്രാസ്റ്റ് അനുസരിച്ചോ സെയിം കളർ അനുസരിച്ചോ പ്രിൻ്റ് അനുസരിച്ചോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നാൽപ്പത് രൂപയെ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ്. പിന്നെ വരുന്നത് ദേ മുപ്പത് രൂപയാണ്. ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഈ പഞ്ചവർണ്ണ തത്തെ പോലൊക്കെ ഉണ്ടെങ്കിൽ എന്താ ഒരു ജീവിയാട്ടോ ഇത്. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ ബാഗിൽ ഹാങ് ചെയ്യാൻ നല്ലതായിരിക്കും കുറച്ച്. കണ്ടോ, ഇവളുടെ ബാഗിലെ ഈ പ്രിൻറ്റുകളൊക്കെ കുറച്ച് മാച്ചിങ് അല്ലേ ഇത്, അല്ലേ കണ്ടോ. അപ്പം അതിൻ്റെ പല കളേഴ്സാണ്. ഈ ഒരു പിങ്ക് ബ്ലൂ മിക്സ്. ഇതിനകത്തിൽ എല്ലാം മൾട്ടി കളറാണ് വരുന്നത് കണ്ടോ, പല പല കളേഴ്സിൽ വരുന്നുണ്ട്. ഞാനതാ പറഞ്ഞ പഞ്ചവർണ്ണ തത്തയെ പോലുണ്ട്. പെട്ടെന്ന് തൂക്കിയിട്ടേക്കുന്നുണ്ട്, ആ പഞ്ചവർണ്ണ തത്തയെ തൂക്കിയിട്ട പോലൊക്കെ തന്നെ ഇരിക്കുന്നേ. ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നത്. കൂടുതലും ഇങ്ങനെ വരുന്ന മൾട്ടി കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നല്ല കവർ ചെയ്തിരിക്കുന്ന അത്ര വലിയ വലുപ്പമുണ്ട്. പിന്നെ വരുന്നത് അതേപോലെ തന്നെ വരുന്ന വേറൊരു വേറെ കുറച്ച് ആളുകളാണേ. അത് ഇതുപോലെ തന്നെ ഇത് കണ്ടിട്ട് എനിക്ക് മുള്ളംപന്നിയെ പോലൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ കണ്ട് ഇത് പറഞ്ഞ പോലെ ഇത് ബാഗിലൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവർ നിങ്ങൾ അവരുടെ ബാഗിലിടാനും, അവരെ സ്കൂളിൽ കൊണ്ടുവന്ന ബാഗിലൊന്നും ഇപ്പോൾ ടീച്ചേഴ്സൊന്നും സമ്മതിക്കത്തില്ല, അല്ലാതൊക്കെ ഉള്ള അവരുടെ ഫാൻസി ബാഗുകളിലൊക്കെ ഇടാനായിട്ട് പറ്റും. അതിൻ്റെ പല കളർ ചേഞ്ചസ് ആണ്. ഇതിന് മുപ്പത് രൂപയാണേ. നല്ല ഫറിൽ വരുന്നതാണ്, ഫർ ക്ലോത്ത് ഇല്ല നമ്മൾ അതുപോലെ വരുന്ന നല്ല ഫിനിഷ്ഡ് വരുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ് ഇത് കണ്ടോ. ഇതിൻ്റെ പല പല ഷെയ്ഡുകളാണ്. അപ്പം ഇതിൻ്റെ റേറ്റാണ് മുപ്പത് രൂപ വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കീ ചെയിൻ കളക്ഷൻ. പിന്നെ നമ്മളിതേ ഒരു കുഞ്ഞ് ബാഗ് കൊണ്ടുവന്നിട്ടുണ്ട് കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇങ്ങനെ വീട്ടിൽ കളിക്കാനും പുറത്തോട്ട് പോകുമ്പം കുറച്ച് കുറച്ച് ചില്ലറ പൈസ ഇത് ഇങ്ങനെ ഒരു എന്തെങ്കിലും ബെൽറ്റ് ബെൽറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം അവരവരുടെ സൈസ് അനുസരിച്ച്. അത് ഈ ഒരു ലോക്ക് വെച്ചിട്ട് ഈ രണ്ട് സൈഡിലും കണക്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വൺ ഈ ഒരു പർപ്പിൾ കളറാണ് വരുന്നത്. പർപ്പിൾ അല്ല, ലാവൻഡർ കളറാണ്. പിന്നെ വരുന്നത് ദേ ഇതൊരു എന്താണ് യൂണിക്കോൺ. പിന്നെ അതേ വൈറ്റ്. എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ബ്ലാക്ക് വരുന്ന മിക്കി, ദേ ഈ ഒരു മൾട്ടി കളറിൽ വരുന്ന യൂണിക്കോൺ, പർപ്പിൾ ലാവൻഡറി വരുന്ന യൂണിക്കോൺ, പിന്നെ ദേ പിങ്കിൽ വരുന്ന യൂണിക്കോൺ. നമ്മുടെ പിള്ളേരുടെയൊക്കെ ഫേവറേറ്റ് കളറാണല്ലോ ഈ ഒരു പിങ്ക്. ദേ മൾട്ടി കളറിൽ വരുന്ന എല്ലാത്തിലും ഇങ്ങനൊരു എക്സ്റ്റൻഷൻ ആണ് കൊടുത്തേ, എക്സ്റ്റൻഷൻ അല്ല ബെൽറ്റാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ ഐറ്റംസ് നിങ്ങൾ ഇനിയും കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ കാണിക്കുക. അപ്പം നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ അമ്പതും അതിന് മുകളിലോട്ടുള്ള എല്ലാ പർച്ചേസിനും നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഈ കഴിഞ്ഞ വീഡിയോ നല്ല റീച്ച് ആയിട്ടുണ്ട്. അതുപോലെ ഇതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തരിക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെന്നുള്ള കമൻസ് ഒക്കെ കണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. വരുന്ന വീഡിയോ കാണുന്നത് നന്ദി, നമസ്കാരം, ബൈ ബൈ.